നമുക്ക് ലഭ്യമാകുന്നത്. ഇവിടെ കൗൺസിലിംഗ് കൊണ്ട് സൗജന്യമായ എച്ച് ഐ വി പരിശോധനയുണ്ട് കേട്ടല്ലോ.
അല്ല മാമ, അങ്ങനെയാണെങ്കിൽ എനിക്കൊരു സംശയം കൂടിയുണ്ട്.
ആ, എന്തുട്ടാണ്?
നിങ്ങൾക്കറിയാലോ, എന്റെ കെട്ടിയോൻ ദീർഘദൂരം വണ്ടിയൊക്കെ ഓടിച്ചു പോണ ആളല്ലേ?
അതെ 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 അതെ.
ആ, അപ്പൊ എന്റെ ഭർത്താവ് ഒന്ന് പറയാറുണ്ട്, ഇവരിങ്ങനത്തെ ടെസ്റ്റുകളൊക്കെ ചെയ്യാറുണ്ടെന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഞാൻ ചെയ്യണം നിർബന്ധമൊന്നുമില്ലല്ലോ.
എടി നിൻ അതായത് നിന്റെ ഭർത്താവ് ലോറി ഡ്രൈവർ ആയതുകൊണ്ടാണ് എച്ച് ഐ വി പരിശോധനയ്ക്ക് ജ്യോതിസ് കേന്ദ്രത്തിൽ പോകുന്നത്. അവർക്കിടയിൽ പ്രത്യേകമായിട്ടുള്ള ഒരു പ്രോജക്റ്റ് പ്രവർത്തിക്കുന്നുണ്ട് നമ്മുടെ സാക്സിന്റെ നേതൃത്വത്തിൽ. ആ സുരക്ഷ എന്നാണ് ആ കേന്ദ്രത്തിന്റെ പേര്. അതുകൊണ്ടാണ് ട്രക്ക് ഡ്രൈവർമാർക്കിടയിൽ, സ്വവർഗരതിക്കാരായ പുരുഷന്മാർക്കിടയിൽ, പിന്നെ വരുന്നത് ലൈംഗിക തൊഴിലാളികൾക്കിടയിൽ, പിന്നെ അതിഥി തൊഴിലാളികൾക്കിടയിൽ ഒക്കെ തന്നെ, പിന്നെ മയക്കുമരുന്ന് കുത്തിവെച്ച് ഉപയോഗിക്കുന്ന ആളുകൾക്കിടയിലൊക്കെ തന്നെ ജ്യോതിസ് കേന്ദ്രത്തിന്റെ പ്രവർത്തനം കിട്ടുന്നത്.
ആ പിന്നെ ആ ആ
മനസ്സിലായോ? അതുകൊണ്ട് അവരെ നമ്മൾ പറയാ ഹൈ റിസ്ക് ഗ്രൂപ്പ് എന്നാണ്. എന്താ അങ്ങനെ പറഞ്ഞാല് എച്ച് ഐ വി വരാൻ സാധ്യതയുള്ള വിഭാഗം എന്നാണ് കേട്ടല്ലോ. അതുകൊണ്ടാണ് അവർ ചെക്ക് ചെയ്തെന്ന് കരുതി നീ ചെക്ക് ചെയ്യാണ്ടിരിക്കരുത്. നീ നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യാനായിട്ട് ജ്യോതിസ് കേന്ദ്രത്തിൽ പോകണം കേട്ടല്ലോ.
ആ, അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ തന്നെ പോവാം മാഷെ.
ഓക്കെ. ആ എച്ച് ഐ വി അണുബാധ ഉണ്ടോ എന്നറിയാൻ ജ്യോതിസ് കേന്ദ്രത്തിൽ പോയിടേണം. എച്ച് ഐ വി അണുബാധ ഉണ്ടോ എന്നറിയാൻ ജ്യോതിസ് കേന്ദ്രത്തിൽ പോയിടേണം.
ആ, അങ്ങനെയാണെങ്കിൽ മാമ, നമ്മൾ ഈ സാമിനെ കൂടി ജ്യോതിസ് കേന്ദ്രത്തിൽ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട്.
ആ, എന്തിനാണ് ഈ സാമിനെ എന്തിനാണ് കൊണ്ടുപോണത്?
അതെന്തിനാ എന്നെ കൊണ്ടോണേ?
ആ
ഏ
എന്തിനാ എന്നെ കൊണ്ടുപോന്നേ?
ആ ഇവനുണ്ടല്ലോ, നിങ്ങൾ കേക്കണം.
ആ ആ
ഏ രണ്ട് മാസം മുന്നേ ഇവൻ ടൂറിനാന്ന് പറഞ്ഞ് ഗോവയിലൊക്കെ ചുറ്റിക്കറങ്ങി വന്നു.
അല്ല, ഗോവയിൽ ടൂർ വന്നു.
എടാ, ഗോവയിൽ പോയിട്ട് നീ വല്ല മയക്കുമരുന്ന് കുത്തിവെച്ചിട്ടുണ്ടോ?
ഇല്ലെന്നേ, ഞാനൊന്നും കുത്തിവെച്ചില്ല.
ആ മയക്കുമരുന്ന് ഒരുമിച്ചിരുന്ന് കുത്തിവെക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ
കാരണം ഒരേ സൂചി സിറിഞ്ചല്ലേ അവർ ഉപയോഗിക്കുക. അപ്പോ ഏതെങ്കിലും ഒരാൾക്ക് എച്ച് ഐ വി ഉണ്ടെങ്കിൽ അവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്ക് എച്ച് ഐ വി വരുവേ.
അല്ല, ഞാനങ്ങനെ കുത്തിവെച്ചില്ല.
ആ പിന്നെ ഞാൻ ഞാൻ ഡ്രസ്സ് മാറുമ്പോ കണ്ട അവന്റെ ചങ്കിലേ ടാറ്റു അടിച്ചു വെച്ചേക്കുന്നു.
പിന്നെന്താടി?
അതിനെന്നാ
എടാ കാണിച്ചേടാ, ടാറ്റു കാണിച്ചേടാ. ആ അമ്പേ, വലിയ വെണ്ടക്ക മുഴുപ്പില് ലവിന്റെ ചിഹ്നവും പിന്നെ I love അവന്റെ ലൈനിന്റെ പേരും എഴുതി വെച്ചിരിക്കുക.
സൂപ്പർ ടാറ്റു. അത് പറയണ്ട, അത് പറയണ്ട. ആ, അത് പറ.
എടാ, ടാറ്റു അടിച്ചാൽ അത് റിസ്ക് ഉണ്ടെന്ന് നിനക്ക് അറിയാൻ പാടില്ലേ?
റിസ്ക് മാത്രമല്ല, നല്ല വേദനയുണ്ട്.
വേദന ഉണ്ടാവണം നിനക്കൊക്കെ, വേദനയല്ല വേണ്ടത്. എടാ, സൂചിയല്ലേ അത് ഉപയോഗിച്ചിട്ടല്ലേ കുത്തണത്.
ആ സൂചി ഉപയോഗിച്ചാ കുത്തിയ.
ടാറ്റു കേന്ദ്രത്തിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് ഒരേ സൂചി തന്നെ ഒന്നിലധികം ആളുകൾ ഷെയർ ചെയ്യുന്നത് കാണുന്നുണ്ട്. കാരണം സൂചിക്ക് നല്ല വിലയുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിനക്ക് മുൻപ് ആ ടാറ്റു കേന്ദ്രത്തിൽ ഒരു എച്ച് ഐ വി അണുബാധിതനാണ് ടാറ്റു അടിച്ചതെങ്കിൽ, ആ സൂചിയാണ് നിന്നെയും ടാറ്റു അടിക്കാൻ ഉപയോഗിച്ചതെങ്കിൽ നിനക്ക് എന്തായാലും എച്ച് ഐ വി വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് നീ നിർബന്ധമായും ജ്യോതിസ് കേന്ദ്രത്തിൽ പോയിട്ട് എച്ച് ഐ വി പരിശോധിക്കണം. മനസ്സിലായില്ലേ?
അല്ല, അതല്ല, എനിക്ക് ജ്യോതിഷി പോകാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ആ, എന്താ ബുദ്ധിമുട്ട്?
എനിക്ക് പറ്റൂല പോയാൻ. ആ അത് ഇപ്പൊ ഞാനിപ്പോ അവിടെ പോയാല് പോണ വഴിക്ക് ആരെങ്കിലും കണ്ടു പോട്ടെ, ആരും കണ്ടില്ല എന്ന് തന്നെ വിചാരിക്കുക.
എന്താടാ? ആ, അതെ അതെ.
അവിടെ ഉള്ളവര് ഈ കാര്യം പുറത്തു പറയില്ലെന്നെന്താ ഉറപ്പ്?
ഈടാ ഇവ പൊട്ടനല്ലേ, പൊട്ടനല്ലേ?
അവരൊക്കെ
ഒരു എച്ച് ഐ വിയുമായി ബന്ധപ്പെട്ട ഒരു നിയമം പാസ്സാക്കിയിട്ടില്ലേ നമ്മള്? എന്താണ് ആ നിയമത്തിൽ പറയണത്? എച്ച് ഐ വി അണുബാധിതരെ കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു പറയുകയോ അവരോട് വിവേചനം കാണിക്കുകയോ ചെയ്താൽ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം കൃത്യമായി അവരെ ജയിലിലടയ്ക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
എന്താ പറയുന്നത്? അപ്പൊ പിന്നെ സേഫാണ്, ഒരു പ്രശ്നമില്ല, ആരും അറിയില്ല.
അപ്പൊ നീ ഒരു പ്രശ്നമില്ല, നീ ജ്യോതിഷിൽ പോണം, ചെക്ക് ചെയ്യണം കേട്ടല്ലോ.
അപ്പൊ ജ്യോതിഷി പോയി ഞാൻ ചെക്ക് ചെയ്യണം.
ആ
അല്ല, ഇപ്പൊ ജ്യോതിഷി പോയി ചെക്ക് ചെയ്തു, അപ്പൊ ഇത് ഉണ്ട് എന്ന് അറിഞ്ഞു
ആ ചെക്ക് ചെയ്തു. ആ എച്ച് ഐ വി പോസിറ്റീവ് ആണെന്ന് അറിഞ്ഞു.
അറിഞ്ഞു. അപ്പൊ പിന്നെ ഇനി എന്ത് ചെയ്യും?
അപ്പൊ എന്ത് വേണം? ആ എച്ച് ഐ വി പോസിറ്റീവ് ആണെന്ന് അറിഞ്ഞാൽ നിനക്ക് എച്ച് ഐ വി കിട്ടിയത് ഗോവ എന്നുള്ള ടാറ്റു കേന്ദ്രത്തിലാണെന്ന് അറിയാലോ.
ആ ആ അതാണ്.
അപ്പൊ നീ എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം?
ഗോവയിൽ ചെല്ലണം.
ഗോവയിലോ?
എന്നിട്ട് ആ ടാറ്റു കേന്ദ്രത്തിലുള്ളവരോട് പറയണം എച്ച് ഐ വി അണുബാധ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് എനിക്ക് എച്ച് ഐ വി ഉണ്ടെന്ന് പറയണം.
ആ, എന്നിട്ടോ?
എന്നിട്ടോ അവിടെ ആ സൂചി കൊണ്ട് മറ്റാർക്കെങ്കിലും ആ ദിവസം സൂചി വെച്ചിട്ടുണ്ടെങ്കിൽ, ടാറ്റു അടിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കൂടി എച്ച് ഐ വി പരിശോധിപ്പിക്കാൻ പറയണം.
ആ ആ അത് ചെയ്യാം.
മനസ്സിലായില്ലേ?
അല്ല അത്
അങ്ങനെ ഈ പങ്കാളികളെ മുഴുവനും എച്ച് ഐ വി പരിശോധിപ്പിക്കണം, അതിന്റെ ഉത്തരവാദിത്തമാണ്.
അല്ല അത് ശരി.
ആ
അല്ല, എന്നാലും നമുക്ക് ഇത് ചികിത്സിക്കണ്ടേ?
ആ അതിന് ഞാനൊരു കേന്ദ്രത്തിന്റെ പേര് പറയാം.
അതിനെവിടെയാ പോവാ?
എച്ച് ഐ വി അണുബാധ ഉണ്ടെന്നറിഞ്ഞാൽ പിന്നെ പോകേണ്ട കേന്ദ്രം ഉഷസ് എന്ന് പറയുന്ന കേന്ദ്രമാണ്. കേരളത്തിൽ പതിനഞ്ചോളം ഉഷസ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. എച്ച് ഐ വി അണുബാധയുള്ളവരുടെ ചികിത്സാ കേന്ദ്രമാണ് ഉഷസ്. ഇവിടുന്ന് കിട്ടുന്ന എല്ലാ മരുന്നും സമയാസമയം കഴിക്കുകയാണെങ്കിൽ നിനക്ക് എച്ച് ഐ വിയുടെ ലോഡ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അങ്ങനെ എയ്ഡ്സ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്താതിരിക്കും നീ. മനസ്സിലായോ?
ആ
അതുകൊണ്ട് നീ നിർബന്ധമായി അവിടെ പോകണം. അവിടെ കെയർ ആൻഡ് സപ്പോർട്ട് സെന്റർ ഉണ്ട്.
ആ അത് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു.
അവിടെ കൃത്യമായിട്ട് നിനക്ക് എല്ലാ സംരക്ഷണവും ലഭിക്കും കേട്ടല്ലോ.
അപ്പൊ എനിക്ക് കെയർ ആൻഡ് സപ്പോർട്ട് കിട്ടും.
അതെ അതെ അതെ. എന്നാ പോയോ?
അത് ആ ആ
അപ്പൊ പറയാം നമുക്കല്ലേ. ആ എച്ച് ഐ വി അണുബാധ ഉണ്ടെന്നറിഞ്ഞാൽ ഉഷസ് കേന്ദ്രത്തിൽ പോയിടേണം. എച്ച് ഐ വി അണുബാധ ഉണ്ടെന്നറിഞ്ഞാൽ ഉഷസ് കേന്ദ്രത്തിൽ പോയിടേണം. ആ എച്ച് ഐ വി. നീ എന്തുട്ടാണ് ഈ പാട്ട് പാടാണ് ചുമച്ചോണ്ടിരിക്കണത്?
എന്റെ മാഷ, ഈ ചുമ തുടങ്ങിയിട്ട് ഇപ്പൊ രണ്ട് മൂന്നാഴ്ചയായി.
കണ്ട ചുമ രണ്ടു മൂന്ന് ആഴ്ചയായിട്ട് എന്താ ചെയ്യേണ്ടത്? ക്ഷയരോഗം ഉണ്ടോ എന്നുള്ള സംശയമുണ്ട് അല്ലേ?
ആ, ഇനി അതും കൂടി പറഞ്ഞ് പേടിപ്പിക്കും.
പേടിപ്പിക്കുകയല്ല ചെയ്യണത്. നീ രണ്ട് മാ- രണ്ടാഴ്ച കൂടുതൽ ചുമയുള്ളവരെല്ലാവരും തന്നെ ക്ഷയരോഗം ഉണ്ടോ എന്ന് പ്രത്യേകം പരിശോധിക്കണം കേട്ടല്ലോ. ആ അപ്പൊ എന്തായാലും നീ ക്ഷയരോഗത്തിന്റെ കൂടി പരിശോധന നടത്തിക്കോ.
ആ, നാളെ പോകണ്ടല്ലോ അപ്പൊ.
നാളെ ജ്യോതിസിൽ പോകുമ്പോൾ ക്ഷയരോഗം കൂടി പരിശോധിച്ചോളൂ കേട്ടോ. Okay okay. അപ്പോഴ് എച്ച് ഐ വി അണുബാധ ഉണ്ടെന്നറിഞ്ഞാൽ ഉഷസ് കേന്ദ്രത്തിൽ പോയിടേണം. അവിടുന്ന് കിട്ടുന്ന എല്ലാ മരുന്നും സമയാസമയം കഴിച്ചിടേണം. ആ ലേ ലേ മാമാ, ലേ മാമാ.
ഓക്കേ, ഒന്നും കൂടി ഇവരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ?
ആ ആ ഒന്നും കൂടി പറയണമല്ലോ അല്ലേ? അത് എല്ലാരും ഒന്നും കൂടി ഒന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞേ. എന്താണ് മക്കളെ നാല് മാർഗങ്ങൾ? ഒന്നാമത്തെ മാർഗം ഏതാണ്?
സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ പകരും.
സുരക്ഷിതമല്ലാത്ത സുരക്ഷിതമല്ലാത്ത എന്താ അങ്ങനെ പറഞ്ഞാല്?
എന്താ ബിന്ദു സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം എന്ന് പറഞ്ഞാല്?
സുരക്ഷിതമായ ലൈംഗിക ബന്ധം സ്വന്തം ഭർത്താവിനെ തന്നെ ഏ, ലൈംഗിക ബന്ധത്തിന് ഉപയോഗിക്കുക.
ആ ആ ഭാര്യാഭർത്തൃ ബന്ധങ്ങൾക്കപ്പുറമുള്ള ലൈംഗിക ബന്ധം അത് സുരക്ഷിതമല്ല അല്ലേ?
ആ, വേറെ പോകണ്ട. ആ.
ഇനി അങ്ങനെ പോകണമെന്ന് വിചാരിക്കാം.
ആ.
ഇപ്പൊ ഈ കുട്ടികളൊക്കെ യുവാക്കളാണല്ലോ, ഇവർ കല്യാണം കഴിച്ചവർ വളരെ കുറവാണ്.
ആ.
അപ്പൊ ഇവർക്കൊന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം, എന്ത് ചെയ്യും? എന്ത് ചെയ്യണം സാമേ?
ഏ
അത് മറ്റേ കോണ്ടം ഉപയോഗിച്ചാ പോരെ?
ആ കണ്ട, ആ കണ്ട, കോണ്ടം ഉപയോഗിച്ചാൽ മതി അല്ലേ? ഒരു കോണ്ടം ഇട്ടാൽ എത്ര കാര്യങ്ങളുണ്ട്? മൂന്ന് ഗുണങ്ങളുണ്ട്. എന്താണ് മൂന്ന് ഗുണങ്ങൾ? ഒന്ന്, സുരക്ഷിതമായ ലൈംഗിക ബന്ധം. രണ്ട്, എച്ച് ഐ വിയിൽ നിന്ന് രക്ഷ നേടാം. മൂന്നാമത്തത് എന്താണ്? ലൈംഗിക രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാം. അതുകൂടാതെ ഗർഭനിരോധനം നടക്കുകയും ചെയ്യും.
അല്ല, അപ്പോ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടേ
ആ ആ
എടാ, നീ നീ പറയുന്നൊന്നും കേൾക്കില്ല.
രണ്ട് കോണ്ടം ആയാലാ?
സുരക്ഷി
ആ സുരക്ഷയ്ക്കായിട്ട് രണ്ട് കോണ്ടായ ആറ് ഗുണം കിട്ടുമോ?
ഏടാ നീ എവിടെ നിന്നാണ് വരണത്? രണ്ട് കൊണ്ടിടാൻ പറ്റുമോ മക്കളെ? ഇല്ല, പാടില്ല. ഒന്ന് സുരക്ഷിതമായിട്ട് ഇടുക അല്ലേ? രണ്ടെണ്ണം ഇട്ടെങ്കിൽ ആകെ കുഴപ്പമാകും. അതായത് ഇത് രണ്ടും തമ്മിൽ ഉരസി പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരെണ്ണം കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുക. അപ്പൊ സുരക്ഷിതമായ ലൈംഗിക ബന്ധം മനസ്സിലായല്ലോ?
അപ്പൊ സുരക്ഷിതാക്കാൻ ഒന്നിടുക, രണ്ടെണ്ണം ഇട്ടാ ഒന്നുമില്ലാണ്ടാവും.
ഒന്ന് മാത്രം കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുക കേട്ടോ. എക്സ്പയറി ഡേറ്റ് ഒക്കെ നോക്കണം കേട്ടോ, പഴയതൊന്നും പിടിച്ചിടരുത്.
ആ നോക്കാം. ഇല്ല ഇല്ല.
ഓക്കെ, ആ ശരി.
അണുമുക്തമാക്കാത്ത സൂചി, സിറിഞ്ച് എന്നിവയുടെ ഉപയോഗം.
ആ അണുമുക്തമാക്കാത്ത സൂചി സിറിഞ്ചിന്റെ ഉപയോഗം അതെവിടെയാണ് കിട്ടുക? അത് സാധാരണ മയക്കുമരുന്ന് കുത്തിവെക്കുന്ന ആളുകൾക്കിടയിലാണ് കിട്ടുക. അതുകൊണ്ട് ലഹരി ആപത്താണ് തിരിച്ചറിയുക. മയക്കുമരുന്ന് കുത്തിവെക്കുന്നവർ ഓരോരോ സൂചി സിറിഞ്ച് ഉപയോഗിച്ച് മയക്കുമരുന്ന് തൽക്കാലം കുത്തിവെക്കുക കേട്ടോ, അല്ലെങ്കിൽ കുഴപ്പമാകും. നാലാം മൂന്നാമത്തെ മാർഗം എന്താണ് ബിന്ദു?
രക്തവും രക്ത ഉൽപ്പന്നങ്ങളും സ്വീകരിക്കും.
അണുബാധയുള്ള രക്തവും രക്ത ഉൽപ്പന്നങ്ങളും സ്വീകരിക്കുന്നതിലൂടെ. അതുകൊണ്ട് അംഗീകൃത രക്തബാങ്കുകളിൽ നിന്ന് മാത്രമേ രക്തം സ്വീകരിക്കാവൂ. നിങ്ങളെല്ലാവരും രക്തം നൽകുകയും ചെയ്യണം.
അങ്ങനെ
എത്ര പ്രാവശ്യം രക്തം കൊടുക്കാം മക്കളെ? എത്ര പ്രാവശ്യം കൊടുക്കാം ഒരാൾക്ക്? പതിനെട്ട് വയസ്സ് തികഞ്ഞ ഒരാൾക്ക് ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം കൊടുക്കാം രക്തം? എത്ര പ്രാവശ്യം? രണ്ട് പ്രാവശ്യമല്ല, തെറ്റാണ്. നാല് തവണ നമുക്ക് കൊടുക്കാം.
നാല് നാല് നാല്.
നാല് തവണ കൊടുത്താൽ എന്താ ഗുണം? ഓരോ മൂന്ന് മാസവും നിങ്ങളുടെ എച്ച് ഐ വി പരിശോധിക്കപ്പെടും അല്ലേ? സിഫിലിസ് പരിശോധിക്കപ്പെടും. അതുകൂടാതെ എന്തൊക്കെ പരിശോധിക്കും?
കൂടാതെ
ക്ഷയരോഗം പരിശോധിക്കുന്നുണ്ടോ രക്തത്തിലാ?
ഇല്ല, മഞ്ഞ
ഏടോ മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി ഒക്കെ പരിശോധിക്കപ്പെടും കേട്ടല്ലോ. നാലാമത്തെ മാർഗം എച്ച് ഐ വി അണുബാധയുള്ള ഗർഭിണിയിൽ നിന്ന് കുഞ്ഞിലേക്ക്. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോഴും ഇങ്ങനെ പകരുന്നുണ്ടോ?
ഇല്ല ഇല്ല, നമ്മുടെ സംസ്ഥാനത്ത് പകരാറില്ല.
ഇല്ല. ഒന്ന് കൈയടിക്കുക എല്ലാവരും. എന്താ കാരണം? നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ഗർഭിണികളും ആദ്യ മൂന്ന് മാസത്തിൽ തന്നെ എച്ച് ഐ വി പരിശോധന നടത്തുന്നുണ്ട്. പരിശോധിച്ച് എച്ച് ഐ വി പോസിറ്റീവ് ആണെന്നറിഞ്ഞാൽ കുഞ്ഞിലേക്ക് പകരാതിരിക്കാനുള്ള ചികിത്സ ഫലപ്രദമായി ഉപയോഗിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതിനാർക്കാ കയ്യടി കൊടുക്കേണ്ടത്? ആരോഗ്യ വകുപ്പിനാണ്. ദേ ഈ മാഡത്തിനൊക്കെയാണ് കയ്യടി കൊടുത്തോളൂ. എന്താ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, പോകാം. അല്ല, ഇവർക്ക് പ്രശ്നമുണ്ട്. ഇവരെപ്പോഴും ഫോൺ ചെയ്യണവരാണ്. അപ്പൊ ഇവർക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടാകുമ്പോ ഇതാ ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും എച്ച് ഐ വിയെ കുറിച്ച് മനസ്സിലാകും. എത്രയാണ് ഈ നമ്പർ? ആയിരത്തി തൊണ്ണൂറ്റിയേഴ്, പത്തേ തൊണ്ണൂറ്റിയേഴ് അല്ലേ? എച്ച് ഐ വിയെ പറ്റി കൂടുതൽ അറിയാൻ പത്തേ തൊണ്ണൂറ്റിയേഴിൽ
വിളിക്കൂ. എച്ച് ഐ വിയെ പറ്റി കൂടുതൽ അറിയാൻ
പത്തേ തൊണ്ണൂറ്റിയേഴിൽ വിളിക്കൂ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ടോൾ ഫ്രീ നമ്പറാണ് ഈ പത്തേ തൊണ്ണൂറ്റിയേഴ്. പത്തേ തൊണ്ണൂറ്റിയേഴ് ഓർക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം ഞാൻ പറയാം. കുട്ടികൾക്കുള്ള ഒരു ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. ഏതാണത്? പത്തേ തൊണ്ണൂറ്റിയെട്ട്. അതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ മതി. എത്രയാണ്? പത്തേ തൊണ്ണൂറ്റിയേഴ്. ഓക്കെ. ആ ലേലേ മാമാ ലേലേ മാമാ ലേലേ മാമാ ലേലോ ആണ്. ലേലേ മാമാ ലേലേ മാമാ ലേലേ മാമാ ലേലോ ആ ലേലേ മാമാ ലേലേ മാമാ ലേലേ മാമാ ലേലോ അങ്ങനെ ലേലേ മാമാ ലേലേ മാമാ ലേലേ മാമാ ലേലോ ആ ലേലേ മാമാ ലേലേ മാമാ ലേലേ മാമാ ലേലോ അങ്ങനെ ലേലേ മാമാ ലേലേ മാമാ.